അമേരിക്കയിലും യൂറോപ്പിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെയായി ഇന്ന് Mec7 വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അവസരം 13 വർഷക്കാലം മുന്നേ ഇന്ത്യൻ മിലിറ്ററിയിൽ നിന്ന് റിട്ടയർമെന്റ് ചെയ്ത ശേഷം നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ മനുഷ്യർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സേവനം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് എക്സൈസിനെ ക്രമപ്പെടുത്തുകയും അത് പൊതുജനങ്ങൾക്ക് ലോകത്ത് തന്നെ ആദ്യമായി സൗജന്യമായ ഒരു വ്യായാമ സംവിധാനം മനുഷ്യർക്ക് പരിചയപ്പെടുത്തുകയും ചെയ്ത നമ്മളുടെ പ്രിയങ്കരനായ ക്യാപ്റ്റൻ, അദ്ദേഹത്തിന്റെ ആ നിസ്വാർത്ഥമായ മനസ്സിന്റെ ആത്മാർത്ഥമായ ഇടപെടലിലൂടെ അത് ജനങ്ങൾ ഏറ്റെടുത്തു. ഇന്ന് എവിടെയും നമ്മൾ കാണുന്നില്ല സൗജന്യമായിട്ട് ഇത്തരം ഒരു സേവന പ്രവൃത്തി. ലോകത്തെവിടെ ഒരു എൻസൈക്ലോപീഡിയയിൽ തിരഞ്ഞാലും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ആ ഒരു വലിയ സേവനമാണ് Mec7 ലോകത്തിന് സമർപ്പിച്ചത്. അതിലൂടെ ഒരുപാട് ആളുകൾക്ക് ജീവിതം നൽകാൻ സാധിച്ചു. ജീവനും ജീവിതവും നൽകി Mec7 അത് അതിൻ്റെതായ ഉന്നതികളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് വളരാൻ സാധിച്ചു. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക്, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക്, കുട്ടികൾക്ക്, യുവാക്കൾക്ക് ഒക്കെ തന്നെ അവരുടെ ശരീരത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. ഇന്ന് നമ്മൾ പ്രഭാതത്തിലെ ഇവിടുത്തെ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തു. ആ നീലയും വെള്ളയുമുള്ള ആ ഫ്ലാഗ് പോലും നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആരോഗ്യമാണ്, ആരോഗ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന ആ ഒരു സന്ദേശം ആ ഫ്ലാഗ് പോലും നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, എനിക്ക് ഈ വളരെ ഈ ഒരു നിർണായക ഘട്ടത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് സേവനം ചെയ്യുന്ന മനുഷ്യരാണ്. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തിൽ നിന്ന് കൺമറഞ്ഞു പോകുന്ന സമയത്ത് മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളെ ഓർക്കാൻ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ നമ്മൾ അവർക്ക് നൽകുന്ന ആ ആത്മാർത്ഥമായ സൗജന്യമായ സേവനത്തിൽ അവരനുഭവിക്കുന്ന സുഖങ്ങളുടെ ഫലമായി ഒരുപാട് പ്രാർത്ഥനകൾ നമുക്കറിയാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ സലാഹുദ്ദീൻ സാറിനും മറക്കൽ ബാവയടക്കമുള്ള ഇതിന്റെ നിസ്വാർത്ഥ സേവകർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ ലഭിക്കുകയാണ്. അതേ പ്രകാരം ഈ Zone 4-ലെ തന്നെ എല്ലാ ട്രെയിനർമാരും രാവിലെ പ്രഭാതത്തിൽ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും മാറ്റിവെച്ച് വിവിധങ്ങളായ കേന്ദ്രങ്ങളിൽ സേവനത്തിന് വേണ്ടിയിട്ട്, നിസ്വാർത്ഥമായ സേവനത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ്. ഒന്നും അവരാഗ്രഹിക്കുന്നില്ല. ആ അർത്ഥത്തിലുള്ള നിസ്വാർത്ഥമായ സേവനമാണ് Mec7 ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ വ്യായാമ കൂട്ടായ്മയായി, പ്രഭാത വ്യായാമ കൂട്ടായ്മ എന്നുള്ള ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മളുടെ കിഡ്നി കൊടുക്കാറുണ്ട്, നമ്മളുടെ ലിവർ കൊടുക്കാറുണ്ട്, നമ്മളുടെ ഹൃദയം വരെ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ Mec7 നൽകുന്നത് ജീവിതമാണ്. Mec7 കിഡ്നിയോ ലിവറോ മാത്രമല്ല നൽകുന്നത്, ഓരോ മനുഷ്യർക്കും ഓരോ മനുഷ്യർക്കുമുള്ള ജീവിതമാണ് Mec7 സംഭാവന ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഒരൊറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ട്രെയിനേഴ്സ്, കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ, നിങ്ങൾ ചെയ്യുന്ന ഈ സേവനം നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു പ്രവർത്തനവുമായി അതിശക്തമായി മുന്നേറുക. തീർച്ചയായും നാളെ നിങ്ങളുടെ കാലശേഷവും മാലാഖമാർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ല പ്രാർത്ഥനകൾ നിങ്ങളെ അംഗീകരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വലിയൊരു മഹത്തായ അവസരം നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഈ സേവന പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക. അരീക്കാട് യൂണിറ്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.